ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് സന്ദേശമായിട്ട് തരുന്നത് പ്രേക്ഷിതർക്ക് വേണ്ടിയിട്ടാണ്. ധ്യാന കേന്ദ്രങ്ങളിലെ അല്ലെങ്കിൽ വചന പ്രഘോഷണവും ഗിഫ്റ്റഡ് കൗൺസിലിങ്ങും ചെയ്യുന്ന അനേകം മക്കൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം ഒമ്പത് പതിനാല് മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം ഭക്തിപൂർവം ഇപ്പോൾ ശ്രവിക്കാം. സുവിശേഷ പ്രഘോഷകർ സുവിശേഷം കൊണ്ട് തന്നെ ഉപജീവനം കഴിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇതൊന്നും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ള അവകാശങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ഇക്കാര്യങ്ങൾ എഴുതുകയുമല്ല. എന്തെന്നാൽ മറ്റൊരുവനിൽ നിന്ന് അഭിമാന ക്ഷതമേൽക്കുന്നതിൽ ഭേദം മരിക്കുകയാണ്. അടുത്ത പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ ശ്രദ്ധാപൂർവം നമുക്ക് ശ്രവിക്കാം. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല. അത് എൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ സ്വമനസ്സ ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. അങ്ങനെയല്ലെങ്കിൽ മറ്റാരുടെയോ നിയോഗമനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എൻ്റെ പ്രതിഫലം? സുവിശേഷം നൽകുന്ന അവകാശം പൂർണ്ണമായി ഉപയോഗിക്കാതെ പ്രതിഫലമെന്നിയെ സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള സംതൃപ്തി മാത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അധ്യായം ഒമ്പത് പതിനാറാം തിരുവചനം മുതൽ സിസ്റ്റർ ഈശോയുടെ അടുത്തിരുന്ന് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ നമ്മളോടൊരു ധ്യാനഗുരു സിസ്റ്ററിനോട് പറഞ്ഞിട്ട് സിസ്റ്റർ ധ്യാന കേന്ദ്രത്തിൽ പ്രസംഗിക്കുന്നതിനേക്കാൾ ഞാൻ സ്വമനസ്സ ചെയ്യുമ്പോൾ, സ്വമനസ്സ മറ്റെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് സ്വമനസ്സ വചന പ്രഘോഷണത്തിനും ഈ ഗിഫ്റ്റഡ് കൗൺസിലിങ്ങിനുമായിട്ട് ജീവിതകാലം മുഴുവൻ രാപ്പകൽ നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുമ്പോൾ ദൈവത്തിന്റെ പ്രതിഫലം അനേകം മടങ്ങാം. മറ്റേത് നമ്മൾ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നമ്മളൊരു കടമയാണത്, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുമ്പോൾ അവരുടെ ആഗ്രഹമനുസരിച്ച് ചെയ്യുന്നു. പക്ഷെ സ്വമനസ്സാൽ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം ആരും നമ്മുടെ ഇത് കാണുന്നില്ല. ഇപ്പൊ സിസ്റ്റർക്ക് ഒരുപാട് സിസ്റ്റേഴ്സിനെ കൗൺസിലിങ്ങിനും ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ നാല് മണിക്ക് രാവിലെയൊക്കെ എഴുന്നേറ്റ് കൗൺസിലിംഗ് തീർക്കും, പിന്നെ പകൽ ആരാധന talk ഉകൾ. പക്ഷേ ഇതൊന്നും ജമ്മു കാശ്മീരിലിരുന്ന് സിസ്റ്റർ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ഇത് അറിയുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മുടെയൊക്കെ പ്രതിഫലം ലൂക്ക പത്ത് ഇരുപത്, നിന്റെ നാമം സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനാൽ സന്തോഷിക്കുവിൻ. Praise the Lord, hallelujah. ഇതാണ് എല്ലാ പ്രേക്ഷിതരോടുക്കും പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്. Praise the Lord, hallelujah. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.